ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്നൊരു നോവലുണ്ട്. അതിൽ കുഞ്ഞു ബഷീറിനോട് ഒരു ചോദ്യം ചോദിക്കും, ഒന്നും ഒന്നും എത്രയാണ്? അപ്പോൾ അവൻ ഉടനെ ഉത്തരം പറയുന്നത് ഇമ്മിണി വലിയൊരൊന്ന് എന്നാണ്. എല്ലാവരും പൊട്ടിച്ചിരിക്കും. കാരണം ഒന്നും ഒന്നും രണ്ടാണെന്ന് പറയാനുള്ള ബുദ്ധി അവനില്ലായിരുന്നു. അതുകൊണ്ട് അതിലൊരു യുക്തിയും അവർക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ അവൻ ഉദ്ദേശിച്ചത് ഒന്നും ഒന്നും ചേർത്ത് വയ്ക്കുമ്പോൾ ഇമ്മിണി വലിയൊരൊന്നായി മാറും. ഇതേ സംഭവത്തിൻ്റെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സുവിശേഷത്തിൽ നടക്കുന്ന സംഭവം. യേശുനാഥൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറയും, നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ പിതാവിനെ അറിയുമായിരുന്നു. ഞാനും പിതാവും ഒന്നാണ്. ഇങ്ങനെ പിതാവിനെക്കുറിച്ച് വാചാലനായി പുത്രനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശിഷ്യന്മാർക്കും ഒന്നും വ്യക്തമാകുന്നില്ല. അതിനിടയിലാണ് പീലിപ്പോസ് ഈ സംശയത്തിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നത്, കർത്താവെ, പിതാവിനെ ഞങ്ങൾ കാണിച്ചു തരിക. ഇത് കേൾക്കുമ്പോൾ ക്രിസ്തുവിന് വീണ്ടും തീർച്ചയായും സങ്കടം തോന്നിയിട്ടുണ്ടാവണം. കാര്യം ഇത്രയും കാലം ക്രിസ്തുവിനോടൊപ്പം നടന്നിട്ട് ക്രിസ്തുവിൻ്റെ വചനം കേട്ടിട്ട് അവൻ്റെ അത്ഭുതങ്ങൾ കണ്ടിട്ട് അവർ വീണ്ടും ചോദിക്കുന്നു, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക. അപ്പോൾ ക്രിസ്തു വീണ്ടും പറയുന്നു, ഫിലിപ്പോസെ, നീ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ പിതാവിനെ അറിയുമായിരുന്നു. രണ്ടിലും വ്യത്യാസം ഇതാണ്. ക്രിസ്തു പിതാവിനെ പുത്രനെക്കുറിച്ചുള്ള അറിവിനെക്കുറിച്ച് പറയുമ്പോൾ ഫിലിപ്പോസ് കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്, കാണുന്നതിനെക്കുറിച്ചാണ് വ്യാകുലപ്പെടുന്നത്. ഇതേ സംഭവം നമ്മൾ മറ്റൊരിടത്ത് കാണുന്നത് തോമസ് അപ്പോസ്തലന്റെ ജീവിതത്തിലാണ്. യേശുനാഥൻ്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെല്ലാവരും ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറയുമ്പോൾ ഈ അറിവിൽ അവൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് അവൻ പറയുന്നത്, എനിക്ക് അവൻ്റെ പാർശ്വത്തിൽ വിരലിടുകയും അവൻ്റെ ആണിപ്പഴുതുകൾ കാണുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. അവനും കാഴ്ചയാണ് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇടം ഇവിടെയാണ്. സാക്ഷ്യങ്ങളൊക്കെ സംഭവിക്കുന്നത് കാഴ്ചയിലൂടെ മാത്രമല്ല. ദൈവാനുഭവം സംഭവിക്കുന്നത് കാഴ്ചയിലൂടെ മാത്രമാകരുത്. കണ്ടാലേ വിശ്വസിക്കൂ എന്നുള്ളത് അത് ബുദ്ധിയിൽ ചേർന്ന കാര്യമാണ്, അത് ശാസ്ത്രമാണ്. പക്ഷേ ദൈവമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരു അനുഭവമാണ്. അറിവിൽ നിന്ന് അനുഭവത്തിലേക്ക് വരാനുള്ള ഒരു അറിവ്. ചില അറിവുകളൊക്കെ ദൈവാനുഭവത്തിലേക്ക് സഹായിക്കും. ക്രിസ്തു പറയുന്നത് നിങ്ങളൊക്കെ കണ്ട് വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുന്നിടം തെറ്റാണ്. അതിനേക്കാളും അപ്പുറം ഞാനുമായി ഇത്രയും കാലം നടന്നതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ വാക്കുകൾ കേട്ടിട്ട് എൻ്റെ ജീവിത സാക്ഷ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാനും പിതാവും ഒന്നാണെന്ന് ഉള്ള അറിവ് നിങ്ങൾക്ക് ലഭിക്കാതെ പോയോ? എന്നിട്ട് ക്രിസ്തു സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഓർമ്മിപ്പിച്ചൊരു കാര്യം, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിലേക്കുള്ള വഴികൾ പലതാണ്. പല മനുഷ്യരും പല വഴികളാണ് നമുക്ക് കാട്ടിത്തരുന്നത്. യഥാർത്ഥ വഴി അത് ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുന്നിടമാണ് നമ്മളിലേക്ക് അറിവിനെ സഹായിക്കുന്നത്. പല മനുഷ്യരും പല സത്യങ്ങളും എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഏതാണ് യഥാർത്ഥ സത്യമെന്ന് തിരിച്ചറിയുന്നിടം അത് ക്രിസ്തുവിൻ്റെ ബോധ്യങ്ങൾക്ക് ചേർന്ന ഇടമാണ്. അങ്ങനെ ക്രിസ്തുവിനോട് കൂടി ചിന്തിച്ചുകൊണ്ട്, ക്രിസ്തുവിൻ്റെ മനസ്സിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട്, അതിൽ നിന്ന് സത്യത്തെ തിരിച്ചറിഞ്ഞ് ആ ഒരു ബോധ്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ക്രിസ്തുവാണ് യഥാർത്ഥ സത്യം. വീണ്ടും ക്രിസ്തു ആവർത്തിക്കും, ഞാനാണ് യഥാർത്ഥ ജീവൻ എന്ന്. ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഭൂമിയിലായിരുന്നിട്ടും എന്താണ് യഥാർത്ഥ ജീവിതമെന്ന് മനസ്സിലാക്കാതെ പോകുന്ന കുറേ മനുഷ്യർക്കിടയിൽ ക്രിസ്തുവാണ് യഥാർത്ഥ ജീവനും ജീവിതവുമെന്ന് തിരിച്ചറിയുന്നൊരിടമുണ്ടാകണം. പ്രിയമുള്ളവരെ, രണ്ടുപേരും ഒന്നായിരുന്നു, അവരെ വേർപിരിക്കാൻ കഴിയില്ലായിരുന്നു. അത്രത്തോളം ഒന്നായിരുന്നത് അവരുടെ സ്നേഹബന്ധമായിരുന്നു. അത് അറിവിൽ നിന്നുണ്ടാകേണ്ട ഒരു കാര്യമാണ്. മറിച്ച് കാഴ്ച കൊണ്ടും ശാസ്ത്രം കൊണ്ടും ബുദ്ധി കൊണ്ടും ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതല്ല. ഇന്ന് ഈ സമൂഹത്തിൽ നമ്മളൊക്കെ ജീവിക്കുമ്പോൾ ഒരു ജനക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിന് എന്തുമാത്രം ദൃഢതയോടെയാണ് പിതാവുമായുള്ള ബന്ധത്തെ അവൻ വ്യാഖ്യാനിച്ചത്. നമ്മുടെയൊക്കെ തൊട്ടടുത്ത് ആരൊക്കെയൊക്കെയുണ്ട്, അവരുമായി നമ്മളൊന്നാണ്. വിവാഹത്തിൻ്റെ തിരുക്കർമ്മത്തിൽ വായിക്കപ്പെടുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷ ഭാഗമാണ്. മനുഷ്യർ ഇനി മുതൽ രണ്ടല്ല ഒറ്റ ശരീരമായിരിക്കണമെന്നൊക്കെ ആ സുവിശേഷ ഭാഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ഇതുപോലെ രണ്ടാകേണ്ടവരല്ല, പിതാവിനും പുത്രനും പോലെ ഒന്നായിരിക്കേണ്ടവരാണ്. മാതാപിതാക്കളും മക്കളും രണ്ടായിരിക്കേണ്ടവരല്ല, ഒന്നായിരിക്കേണ്ടവരാണ്. ഇങ്ങനെ ഓരോ മനുഷ്യ സ്നേഹത്തിനിടയിലും ഒന്നാകാനുള്ള വിളിയാണ് പിതാവും പുത്രനും നമുക്ക് നൽകുന്നത്. ഒരു ഇമ്മിണി വലിയൊരു ഒന്ന്. ആ ഒന്നിൽ രണ്ടാകാൻ ഉള്ള ഒരു സാധ്യതയുമില്ല. കാരണം അവിടെ ചിന്തകളൊന്നാണ്, വാക്കുകളൊന്നാണ്, സ്നേഹമൊന്നാണ്, ഹൃദയമൊന്നാണ്. ആദിമസഭയിലെ മനുഷ്യരെക്കുറിച്ച് വ്യാഖ്യാനിച്ചതും ഇതേ ഒരു സ്നേഹത്തിൻ്റെ ആഴമാണ്. അവർ ഒരു സമൂഹവും ഒരു ആത്മാവുമായി അവർ ജീവിച്ചു. നമ്മളും ഇനി മുതൽ ഓർക്കേണ്ടത് വേർതിരിവിൻ്റെ ഒരു ജീവിതമല്ല, മറിച്ച് ഒന്നാകലിൻ്റെ ഒരു ജീവിതമാണ്. ഇമ്മിണി വലിയൊരു ഒന്നുള്ള ജീവിതം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.